സമസ്തയുടെ 100-ാം വാർഷികത്തിന്റെ ഭാഗമായി സമസ്ത അധ്യക്ഷൻ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നയിക്കുന്ന ശതാബ്ദി സന്ദേശയാത്ര ഇന്ന് കോഴിക്കോട്ട്. ജില്ലയിലെ യാത്ര മന്ത്രി PA Muhammad റിയാസാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ആദർശ വിശുദ്ധി നൂറ്റാണ്ടുകളിലൂടെ എന്ന പ്രമേയത്തിലൂന്നിയാണ് യാത്ര. ലീഗ് അനുകൂല വിഭാഗം തുടക്കത്തിൽ വിട്ടുനിന്നെങ്കിലും പിന്നീട് യാത്രയുടെ ഭാഗമായി. ദീപക് മലയമ്മ വീണ്ടും എത്തുന്നു നമുക്കൊപ്പം. ദീപക് മലയമ്മ, മന്ത്രി ഉദ്ഘാടകനായി എത്തുന്നു എന്നതുകൂടി ഹൈലൈറ്റ് അല്ലേ ഈ യാത്രയിൽ?
Sujaya പറഞ്ഞതുപോലെ തന്നെ അത് ഒരു ഹൈലൈറ്റ് തന്നെയാണ്. പ്രത്യേകിച്ച് ആദ്യഘട്ടത്തിൽ ഇത് കന്യാകുമാരിയിൽ നിന്ന് ഈ യാത്ര തുടങ്ങി മംഗലാപുരത്ത് അവസാനിപ്പിക്കുന്ന തരത്തിലാണ് നേരത്തെ ഡിസൈൻ ചെയ്തത്. ആ ഘട്ടത്തിൽ ആദ്യ സമയത്ത് തന്നെ ലീഗ് അനുകൂലികളായിട്ടുള്ള ആളുകൾ ഈ പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് വലിയ തരത്തിൽ ചർച്ചയാകുന്നത് നമ്മൾ കണ്ടു. പിന്നീട് നാസർ ഫൈസി കൂടത്തായിയെ യാത്രയുടെ അസിസ്റ്റന്റ് ഡയറക്ടറായി നിയമിക്കുന്നതും അതിന് പിന്നാലെ തന്നെ തിരൂരിലേക്ക് യാത്ര എത്തിയ ഘട്ടത്തിൽ തന്നെ, മലപ്പുറത്തേക്ക് എത്തിയ ഘട്ടത്തിൽ തന്നെ ലീഗുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നേതാക്കളൊക്കെ തന്നെ അതിന്റെ ഭാഗമാകുന്നതൊക്കെ നമ്മൾ കാണുകയും ചെയ്തു. ചില അസ്വാരസ്യങ്ങൾ സമസ്തയും ലീഗ് അനുകൂലികളുമായി ഉണ്ടായിരുന്നു എന്നുള്ളത് ആദ്യഘട്ടത്തിൽ തന്നെ പ്രകടമായിരുന്നു. പിന്നാലെ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച യാത്ര മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ അത് കോഴിക്കോടേക്ക്, പ്രത്യേകിച്ച് മലബാറിലേക്ക് എത്തുന്ന ഘട്ടത്തിൽ അതിൽ മന്ത്രി PA Muhammad Riyas ഉദ്ഘാടകനായി എത്തുന്നു എന്നുള്ള പ്രത്യേകത കൂടി ഉണ്ട് എന്നുള്ളതാണ്. മറ്റേ MLA-മാർ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ തന്നെ ഇതിന്റെ ഭാഗമാവുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് ആ പരിപാടി kozhikode പിന്നീട് ഈ വരുന്ന 28-ാം തീയതി മംഗലാപുരത്താണ് അവസാനിക്കുന്നത്. സമസ്തയുടെ 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാന അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ് ഈ യാത്ര നയിക്കുകയും ചെയ്തത്. എന്തായാലും ഇനി അങ്ങോട്ട് ഉള്ള ഓരോ കേന്ദ്രങ്ങളും എന്ന് പറയുന്നത് അത് രാഷ്ട്രീയമായി കൂടി വളരെ ശ്രദ്ധേയമായി മാറുന്ന സാഹചര്യത്തിലേക്ക് പോകുമെന്ന കാര്യം ഉറപ്പാണ്. പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കറിയാം, ഇടതുപക്ഷത്തെ സംബന്ധിച്ചൊക്കെ വലിയ തിരിച്ചടി ഈ മലബാറിലൊക്കെ ഉണ്ടായിട്ടുള്ളതാണ്. ആ ഘട്ടത്തിൽ കൂടിയാണ് ഈ സമസ്തയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് ഒരു കാഴ്ച കൂടിയായി ഇതിനെ വിലയിരുത്തേണ്ടി വരും. മന്ത്രി PA Muhammad റിയാസാണ് ഇന്നത്തെ ശതാബ്ദി സന്ദേശ യാത്ര ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യുക.
Okay, thank you. Deepak മലയമ്മയാണ് അപ്ഡേറ്റുമായി നമുക്കൊപ്പം ചേർന്നത്. ലീഗ് അനുകൂല വിഭാഗം പങ്കെടുത്തു, ആദ്യം ഒന്ന് വിട്ടുനിന്നെങ്കിലും പിന്നീട് ഇപ്പോൾ മന്ത്രി എത്തുന്നു യാത്രയ്ക്കൊപ്പം.